ഹലോ മച്ചാമാരെ, ഇതൊരു ടാറ്റ സെസ്റ്റ് ആട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഡോറ് തുറക്കാൻ പറ്റത്തില്ല, ഡോർ ലോക്കായി. ഇപ്പം നമ്മൾ പഠിച്ച പണി പതിനെട്ട് നോക്കി കേട്ടോ. ഇതിൻ്റെ ഡോർ പാടൊക്കെ അഴിച്ചിട്ടേക്കുവാ, ഫുള്ള് അഴിച്ചിട്ടേക്കുവാ. പഠിച്ച പണി പതിനെട്ട് നോക്കി. ഇത് ഏർ, പൊട്ടിച്ച് ലോക്ക് നമ്മൾ പൊട്ടിച്ച് വരെ നോക്കി കേട്ടോ. അത് അഴി ഡോർ ഓപ്പൺ ആകാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ പോകട്ടോ. ലോക്ക് നമ്മൾ നൈസായിട്ട് അകത്തുനിന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാ. ഏർ, ചെറിയ സ്പേസേ ഉള്ളൂ. നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് നൈസായിട്ട് കട്ട് ചെയ്തിട്ട് പുതിയ ലോക്ക് കയറ്റാൻ പോവാ കേട്ടോ. അത് ഇതാ അതിൻ്റെ പുതിയ ലോക്ക്. ഈ ലോക്ക് കയറ്റണം. പക്ഷേ ഈ ലോക്ക് കയറ്റണമെന്നുണ്ടെങ്കിൽ അതിനകത്തിരിക്കുന്ന ഊരി എടുക്കണം. നമ്മളത് കുറേയൊക്കെ പൊട്ടിച്ച് കേട്ടോ, പൊട്ടിച്ച് പീസാക്കിയിട്ട് പോലും അത് ഓപ്പൺ ആകുന്നില്ല. നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോകും കേട്ടോ. അങ്ങനെ അങ്ങനെ നമ്മൾ പൊട്ടിച്ചെടുത്തു കേട്ടോ, തുറന്ന്.
മച്ചന്മാർ, പിന്നെ ഞങ്ങളുടെ ക്ലബ്ബ് നടത്തുന്ന ചൂണ്ടയിടൽ മത്സരം ഈ വരുന്ന ആ, ജൂലൈ ഇരുപത്തേഴാം തീയതി ഞായറ ഞായറാഴ്ച മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പം കഴിഞ്ഞ മൂന്ന് വർഷവും വിജയകരമായിട്ട് നടന്ന സ- നടന്നൊരു പരിപാടിയാണ്. അപ്പം ഈ ഈ ഫിഷിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും ഈ ഒരു ഇതിൽ പങ്കെടുക്കണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം ഒരു നൂറ്റി എൺപത് പേരോളം പങ്കെടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മളൊരു പത്ത് അഞ്ഞൂറ് പേരെ പേരെ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. Thank you.